ഇന്നത്തെ പച്ചത്തേങ്ങ പൊതിച്ചത് 1 kgയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. പല സ്ഥലത്തും വില ഉയർന്നിട്ടുണ്ട്, അതുപോലെ കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. തിരുവനന്തപുരം 78 രൂപ, കൊല്ലം 1 കിലോ തേങ്ങയ്ക്ക് 72 രൂപ, ആലപ്പുഴ 1 കിലോ തേങ്ങ 72 രൂപ, ഇടുക്കി 1 കിലോ തേങ്ങയ്ക്ക് 73 രൂപ, കോട്ടയം 1 കിലോ തേങ്ങ 76 രൂപ, പത്തനംതിട്ട 1 കിലോ തേങ്ങയ്ക്ക് 70 രൂപ, എറണാകുളം 1 കിലോ തേങ്ങയ്ക്ക് 72 രൂപ, തൃശ്ശൂർ 1 കിലോ തേങ്ങ 65 രൂപ, പാലക്കാട് 1 കിലോ തേങ്ങയ്ക്ക് 68 രൂപ, മലപ്പുറം 1 കിലോ തേങ്ങയ്ക്ക് 70 രൂപ വരെ, കോഴിക്കോട് 1 കിലോ തേങ്ങ 68 മുതൽ 70 രൂപ വരെ, വയനാട് 1 കിലോ തേങ്ങ 80 രൂപ, കണ്ണൂർ 1 കിലോ തേങ്ങയ്ക്ക് 2 രൂപ കുറഞ്ഞു 67 രൂപ, കാസർഗോഡ് 1 കിലോ തേങ്ങ 73 രൂപ വരെ, കുറുപ്പന്തുറ 1 കിലോ തേങ്ങയ്ക്ക് 80 രൂപ, ചെങ്ങന്നൂർ 75 രൂപ, ചാവക്കാട് 1 കിലോ തേങ്ങ 76 രൂപ, അതിരപ്പുഴ 1 കിലോ തേങ്ങയ്ക്ക് 78 രൂപ, ഏറ്റുമാനൂർ 1 കിലോ തേങ്ങയ്ക്ക് 78 മുതൽ 80 രൂപ വരെ, ഇരിട്ടി 1 കിലോ തേങ്ങ 68 രൂപ, തളിപ്പറമ്പ് 1 കിലോ തേങ്ങ 71 രൂപ, പയ്യന്നൂർ 1 കിലോ തേങ്ങയ്ക്ക് 70 രൂപ, ആലക്കോട് 1 കിലോ തേങ്ങ 70 രൂപ, കരുവഞ്ചാൽ 1 കിലോ തേങ്ങയ്ക്ക് 70 രൂപ, കുടിയാമല 1 കിലോ തേങ്ങ 68 രൂപ, വെള്ളരിക്കുണ്ട് 1 കിലോ തേങ്ങയ്ക്ക് 70 രൂപ, തലശ്ശേരി 68 രൂപ, നെടുമങ്ങാട് 1 കിലോ തേങ്ങ 80 രൂപ, അഞ്ചൽ 1 കിലോ തേങ്ങയ്ക്ക് 65 രൂപ, കൊട്ടാരക്കര 1 കിലോ തേങ്ങ 80 രൂപ, ചാവക്കാട് 1 കിലോ തേങ്ങ 76 രൂപ, അടിമാലി 1 കിലോ തേങ്ങ 85 രൂപ, കട്ടപ്പന 1 കിലോ തേങ്ങയ്ക്ക് 74 രൂപ, ബത്തേരി 1 കിലോ തേങ്ങയ്ക്ക് 80 രൂപ, വാമനപുരം 1 കിലോ തേങ്ങയ്ക്ക് 85 രൂപ വരെ, നോർത്ത് പറവൂർ 80 രൂപ. ഇത്തവണ വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.